Hello, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയ കുട്ടികളുടെ പാൻറ്റ് എങ്ങനെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 20 ഇഞ്ച് നീളവും പിന്നെ 15.5 ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയെടുക്കാം. ശേഷം മുകളിൽ നിന്ന് 4.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. പിന്നെ അടിവശത്തു നിന്ന് മുകളിലോട്ടായിട്ട് 2.5 ഇഞ്ചും മാർക്ക് ചെയ്തെടുക്കാം. ഇനി അതിനെ സ്ട്രെയിറ്റായിട്ട് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിനെ ഒന്ന് നമുക്കൊന്ന് കെർവായിട്ട് വരച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ആ പോയിന്റിൽ നിന്നും മറ്റേ പോയിന്റിലേക്കൊന്ന് കെർവായിട്ട് വരച്ചു കൊടുക്കാം. ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതാ ഇതിങ്ങനെ നിവർത്തിയിട്ടാൽ ഇതാണ് നമ്മുടെ പാൻറ്റിയുടെ ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ അരിക് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് അടിച്ചെടുത്ത് രണ്ട് വശവും ഇതുപോലെ ചെറിയതായിട്ട് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എലാസ്റ്റിക് ഒരു ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ഇനി അത് 1 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് എലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ രണ്ട് വശത്തും 1 ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എലാസ്റ്റിക് മുകളിൽ നിന്നും താഴേക്ക് ആ മാർക്കിങ്ങിലൂടെ വലിച്ചു പിടിച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സൈഡ് വശങ്ങൾ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ട് വശവും ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മുകൾ വശം രണ്ടായിട്ട് മടക്കി അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഫുള്ളായിട്ട് അടിച്ചെടുക്കുക. അതാ 1 ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എലാസ്റ്റിക് അരവണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് ഒരു 2 ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് എലാസ്റ്റിക് ഇതുപോലെ ആ ഗ്യാപ്പിലൂടെ കടത്തി കൊടുക്കുക. ശേഷം ഇതിൻ്റെ രണ്ട് തുമ്പും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇവിടെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ പാൻറ്റിയുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.